ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് അർജുൻ ശ്യാം. സീസൺ 6-ൽ രണ്ടാം സ്ഥാനം നേടിയതും അർജുനാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ രീതിയിൽ ഷോയിൽ തുടർന്നു പോയൊരു താരം കൂടിയായിരുന്നു അർജുൻ. സീസണിൽ അർജുനൊപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരായിരുന്നു മത്സരാർത്ഥിയായ ശ്രീതുവിൻ്റേത്. വളരെ പതിയായിരുന്നു ഇരുവരും തമ്മിലുള്ള സൗഹൃദം ഉടലെടുത്തത്. പിന്നീട് ഹൗസിൽ തന്നെ ഏറ്റവും ശക്തമായ സൗഹൃദമായി ഇരുവരുടെയും കൂട്ടുകെട്ട് മാറി. വളരെ സ്വാഭാവികമായാണ് ഇരുവർക്കും ഇടയിൽ സൗഹൃദമുണ്ടായതെന്നും അതിൽ നിന്നാണ് വിമർശനങ്ങൾ കുറഞ്ഞതെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടി. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരാകാൻ അത് കിടിലൻ ജോഡികളാകുമെന്ന കമന്റുകളൊക്കെ ഇരുവരുടെയും ഒന്നിച്ചുള്ള വീഡിയോകൾക്ക് എത്താറുണ്ട്. ഷോ കഴിഞ്ഞതിന് ശേഷവും വലിയ സൗഹൃദമാണ് ഇരുവരും പുലർത്തുന്നത്. പലപ്പോഴും ഒന്നിച്ചുള്ള വീഡിയോകൾ താരങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഒരു പരസ്യ ഷൂട്ടാണ് താരം പങ്കിട്ടത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ശ്രീജിൻ ആരാധകർ ആഘോഷിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇത് സ്വപ്നമാണോ? അങ്ങനെ ശ്രീജുൻ ഫാൻസ് കാത്തിരിപ്പ് ഇന്ന് വിരാമം. രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ നല്ല രസം. ഇത് ശരിക്കും ദൈവത്തിന്റെ പ്ലാനാണ്. ഇത് യാഥാർത്ഥ്യമല്ലെന്ന് വിശ്വസിക്കാനാകുന്നില്ല. ഷോ കഴിഞ്ഞപ്പോൾ അർജുനും ശ്രീതുവും ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം ഇരുവരും പ്രണയത്തിലാണോന്നതായിരുന്നു. എന്നാൽ തങ്ങളുടേത് നല്ല സൗഹൃദമാണെന്ന് ശ്രീതുവും അർജുനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല, വെറും സുഹൃത്തുക്കൾ മാത്രം. അതേസമയം അർജുനും ശ്രീതുവും എന്ത് തീരുമാനമെടുത്താലും അതിനൊപ്പം തന്നെയാണ് തങ്ങളെന്നായിരുന്നു അർജുന്റെ സഹോദരി രഞ്ജിനി രാജീവ് പറഞ്ഞത്. അർജുനോട് ചോദിച്ചപ്പോൾ നല്ല സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും രഞ്ജിനി വ്യക്തമാക്കിയിരിക്കുന്നു.